ഭാരതപര്യടനം തുടരുന്നു. ബീഹാറിലുള്ള ബുദ്ധഗയയിൽ എത്തിച്ചേർന്നു. ബീഹാറിലെ ഗയ ജില്ലയിലുള്ള മഹാബോധി ക്ഷേത്ര സമുച്ചയത്തിന്റെ പ്രവേശന കവാടം 2002-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ചു. 1988-ൽ നിലവിൽ വന്ന ബീഹാറിന് 94,163 കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയും 12.92 കോടി ജനങ്ങളുമുണ്ട്. 33% ദരിദ്രർ ഉള്ള ബീഹാർ ദാരിദ്ര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്. പരിപാവനമായ മഹാബോധി ക്ഷേത്രം, ലുംബിനി, സാരനാഥ്, കുശിനഗരം എന്നിവയും പ്രധാന ബുദ്ധമത തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. BC 623-ൽ നേപ്പാളിലെ കപിലവസ്തുവിന് സമീപമുള്ള ലുംബിനിയിൽ ശുദ്ധോദന മഹാരാജാവിന്റെയും മായാദേവിയുടെയും മകനായി ശ്രീബുദ്ധൻ ജനിച്ചു. ഈ കാണുന്നത് ശ്രീബുദ്ധൻ സ്നാനം ചെയ്തിരുന്ന സരോവരമാണ്. 6 ദിവസം കൊണ്ട് സ്വയം നിർമ്മിച്ച ഒരു കുളം പിന്നീട് വലിയ നിർമ്മിതിയാക്കി. സരോവരത്തിന്റെ മധ്യഭാഗത്ത് ശ്രീബുദ്ധന്റെ ഒരു പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നു. കുഞ്ഞിന് സിദ്ധാർത്ഥനെന്ന് പേരിട്ടു. ഭൗതിക ജീവിതത്തിനോട് വിരക്തി തോന്നിയ സിദ്ധാർത്ഥൻ മനുഷ്യർക്കും മറ്റ് ജീവികൾക്കും ദുഃഖങ്ങളുണ്ടാകുന്നതിന്റെ കാരണം അന്വേഷിച്ചു നടന്നു. 23-ാമത്തെ വയസ്സിൽ ഭാര്യ യശോദയെയും മകൻ രാഹുലിനെയും അർദ്ധരാത്രിയിൽ ഉപേക്ഷിച്ച് കൊട്ടാരം വിട്ടുപോയി. ദീർഘനാളത്തെ യാത്രയ്ക്കു ശേഷം ബീഹാറിലെ ഗയയിലുള്ള ഒരാൽമരത്തിന്റെ ചുവട്ടിൽ ധ്യാനമിരുന്നു. ദീർഘനാൾ ധ്യാനം തുടർന്നു. ധ്യാനത്തിന്റെ ഫലമായി ജ്ഞാനോദയം ലഭിച്ചു. കാമം, വിദ്വേഷം, ഭ്രമം എന്നിവയിൽ നിന്നും മുക്തമായ അവസ്ഥയാണ് ജ്ഞാനോദയം. എല്ലാ ദുഃഖങ്ങൾക്കും കാരണം ഈ അവസ്ഥയാണെന്ന് അദ്ദേഹം കണ്ടെത്തി. പിന്നീട് അഹിംസാ സിദ്ധാന്തത്തിലൂടെ ബുദ്ധമതം പ്രചരിപ്പിക്കാൻ തുടങ്ങി. പാലി ഭാഷയിലാണ് അദ്ദേഹത്തിന്റെ രചനകൾ. മഹാക്ഷേത്രത്തിനകത്തുള്ള ശ്രീബുദ്ധന്റെ പ്രതിഷ്ഠ. BC 483-ൽ 80-ാം വയസ്സിൽ കുശിനഗരത്തിൽ വച്ച് അദ്ദേഹം നിർവാണം പ്രാപിച്ചു. പുനർജനനം ഇല്ലാത്ത അവസ്ഥയാണ് നിർവാണം പ്രാപിക്കൽ. നിർവാണം പ്രാപിച്ച് 200 വർഷങ്ങൾക്കു ശേഷം 3-ാം നൂറ്റാണ്ടിൽ മൗര്യവംശ രാജാവായ അശോക ചക്രവർത്തിയാണ് ആദ്യമായി ഇവിടെ ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഇന്ന് ലോകത്തിലെ പല ഏഷ്യൻ രാജ്യങ്ങളിലും ബുദ്ധമതം പ്രചാരത്തിലുണ്ട്. ശ്രീലങ്ക, സിക്കിം, മ്യാൻമാർ, നേപ്പാൾ, ഭൂട്ടാൻ, ടിബറ്റ് ഇവിടങ്ങളിൽ ബുദ്ധമത മൊണാസ്ട്രികൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ Japan, Korea, Cambodia, Laos, Vietnam, Taiwan, Thailand, China തുടങ്ങിയ രാജ്യങ്ങളിലും ബുദ്ധമത വിശ്വാസികളുണ്ട്. ഈ രാജ്യങ്ങളിലെല്ലാം ബൃഹത്തായ ബുദ്ധപ്രതിമകളും ദേവാലയങ്ങളും നിർമ്മിച്ചിരിക്കുന്നു.
ശ്രീബുദ്ധൻ തപസ്സിരുന്ന സ്ഥലത്ത് ശിരസ് ചേർത്ത് നമസ്കരിക്കുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങളാണ്. ഇവിടെ വച്ച് ബോധോദയം ഉണ്ടായതുകൊണ്ട് ഈ അരയാൽ പിൽക്കാലത്ത് ബോധിവൃക്ഷം എന്നറിയപ്പെടുന്നു. ഇത് പുതുതായി വച്ചു പിടിപ്പിച്ചിരിക്കുന്ന അരയാലാണ്. ഈ അരയാലിനോട് ചേർന്ന് തന്നെ മഹാക്ഷേത്രവും നിർമ്മിച്ചിരിക്കുന്നു. ബോധിവൃക്ഷ സമുച്ചയത്തിൽ മനോഹരമായ ഒരു പൂന്തോട്ടവും ബുദ്ധപ്രതിമകളും നിർമ്മിച്ചിരിക്കുന്നു. ജപ്പാൻ ശൈലിയിലാണ് നിർമ്മാണ രീതി. ഇവിടത്തെ മറ്റൊരാകർഷണം പൂന്തോട്ടത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ബിഗ് ബെല്ലുകളാണ്. അതിൽ പ്രധാനപ്പെട്ടത് 2019 നവംബർ 1-ന് ടിബറ്റൻ ലാമ രാജ്യത്തിനു വേണ്ടി സംഭാവന നൽകിയ ബിഗ് ബെല്ലാണ്. ഈ കാണുന്നത് ശ്രീബുദ്ധന് വേണ്ടി പ്രത്യേക നേർച്ചകൾ നടത്തുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു നെയ്ത്തോണിയും അതിനോട് ചേർന്ന് നെയ്വിളക്ക് കത്തിക്കുന്ന മണ്ഡപവുമുണ്ട്.
പാലി ഭാഷയിൽ മന്ത്രങ്ങൾ എഴുതി വച്ചിരിക്കുന്ന പ്രയർ വീലുകൾ കറക്കിക്കൊണ്ട് ഗയ കണ്ട സംതൃപ്തിയോടെ ഞങ്ങൾ മടങ്ങി. ബുദ്ധഗയയ്ക്ക് സമീപം വിവിധ രാജ്യങ്ങൾ അവരുടെ തനത് നിർമ്മാണ ശൈലിയിൽ മൊണാസ്ട്രികൾ സ്ഥാപിച്ചിരിക്കുന്നു. പാതയോരത്തുള്ള മനോഹരമായ ഒരു ബുദ്ധശില്പമാണിത്. ഭൂട്ടാൻ, നേപ്പാൾ, കംബോഡിയ, ചൈന തുടങ്ങി ധാരാളം രാജ്യങ്ങളുടെ 29-ൽ പരം മൊണാസ്ട്രികൾ ഗയയ്ക്ക് സമീപമുണ്ട്. അത്തരത്തിലുള്ള ഏതാനും മൊണാസ്ട്രികൾ കൂടി ഞങ്ങൾ സന്ദർശിച്ചു. താമരപ്പൂവിൽ ധ്യാനത്തിലിരിക്കുന്ന ശ്രീബുദ്ധനും ചുറ്റിലുമായി അദ്ദേഹത്തിന്റെ 10 ശിഷ്യന്മാരും. 18.5 മീറ്റർ ഉയരമുള്ള ഗയയിലെ ഗ്രേറ്റ് ബുദ്ധ പ്രതിമയാണിത്. ഗയയിലെ കാഴ്ചകൾ കഴിഞ്ഞ് ഇനി ഞങ്ങൾ ഉത്തർപ്രദേശിലേക്ക് യാത്ര തിരിക്കുകയാണ്.